സങ്കീർത്തനം 3. കർത്താവേ, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്, അനേകർ എന്നെ എതിർക്കുന്നു. ദൈവം അവനെ സഹായിക്കുകയില്ലെന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു. കർത്താവേ, അങ്ങാണെൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും, എന്നെ ശിരസുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്നും അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു. എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവേ, എഴുന്നേൽക്കണമേ. എൻ്റെ ദൈവമേ, എന്നെ രക്ഷിക്കണമേ. അങ്ങ് എൻ്റെ ശത്രുക്കളുടെ ചെകിട്ടത്തടിച്ചു, ദുഷ്ടരുടെ പല്ലുകൾ അങ്ങ് തകർത്തു. വിമോചനം കർത്താവിൽ നിന്നാണ്. അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ. ദാവീദ് രാജാവ് തൻ്റെ മകൻ അബ്ശാലോമിൽ നിന്നും യെരുശലേമിൽ നിന്ന് ഓടി മഹനയീമിലേക്ക് പോയ ആ സമയത്ത് എഴുതിയ സങ്കീർത്തനമാണിത്. അബ്ശാലോം ഇസ്രായേലിൽ ഒരു കലാപം ആരംഭിക്കുകയും തൻ്റെ പിതാവിനെ അട്ടിമറിച്ച് സിംഹാസനം ഏറ്റെടുക്കാൻ യെരുശലേമിലേക്കൊരു സൈന്യത്തെ കൊണ്ടുവരുവാൻ പദ്ധതിയിടുകയും ചെയ്തപ്പോൾ ചുറ്റും ശത്രുക്കളാൽ ചുറ്റപ്പെട്ട ദാവീദ് ഒരുപാട് ദുഃഖിതനായിരുന്നു. പക്ഷേ ദാവീദിനറിയാമായിരുന്നു തൻ്റെ ദൈവം അവനെ രക്ഷിക്കുന്ന ആശ്രയവും ആശയവുമാണെന്ന്. എത്രയേറെ കഷ്ടതയും ദുരിതവും ഉണ്ടായി ശത്രുക്കളും കൂടെ നിന്നവരുമൊക്കെ നിൻ്റെ ദൈവം നിന്നെ രക്ഷിക്കുമോ എന്ന് പരിഹസിച്ചപ്പോൾ പോലും ദാവീദിൻ്റെ വിശ്വാസം കേടുകൂടാതെ തുടർന്നു. അവൻ പറഞ്ഞു, എന്നാൽ കർത്താവേ, നീ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു എന്ന്. ദാവീദ് ഓരോ കഷ്ടതയിലും സഹായത്തിനായി ദൈവത്തോട് നിലവിളിച്ചു. യഹോവ തൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് ഉറപ്പിച്ചു. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിലെ എല്ലാവിധ സമ്മർദ്ദങ്ങളും അത് വർദ്ധിക്കാൻ തുടങ്ങുമ്പോൾ അത് നമ്മളുടെ തന്നെ മുൻകാലങ്ങളിലെ സ്വന്തം തെറ്റുകൾ കൊണ്ടാണെന്നും അതിൻ്റെ ഫലമാണെന്നും നമ്മൾ സ്വയം ന്യായീകരിക്കുകയും വിഷമിക്കുകയും ചെയ്യുമ്പോൾ ആ നിമിഷങ്ങളിലൊക്കെ ചെയ്യേണ്ട ശരിയായ കാര്യം ദൈവത്തെ ആശ്രയിക്കുകയും അവൻ്റെ സഹായത്തിനായി അവനോട് നിലവിളിക്കുകയും ചെയ്യുക എന്നാണ്. നമ്മുടെ മണ്ടത്തരത്തിൻ്റെയോ പാപത്തിൻ്റെയോ ഫലമാണെങ്കിൽ പോലും നമ്മളുടെ കഷ്ടപ്പാടുകളിൽ ദൈവം നമ്മളെ സഹായിക്കാൻ സന്നദ്ധനാണെന്ന് ഈ മനോഹരമായ ചിന്തയുള്ള സങ്കീർത്തനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. സർവശക്തനായ ദൈവമേ, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഇന്നലകളിൽ ചെയ്ത പല തെറ്റുകളുടെയും ഇന്ന് ഞങ്ങളിൽ നിന്നും അറിഞ്ഞും അറിയാതെയും വന്നുകൊണ്ടിരിക്കുന്ന തെറ്റുകളിൽ നിന്നും ഞങ്ങൾ അനുഭവിക്കുന്ന ഈ കഷ്ടതകളും ദുരിതങ്ങളും നിൻ്റെ പ്രിയപുത്രനായ ഈശോയുടെ മഹനീയമായ ഉയർപ്പിൻ്റെ മഹത്വത്തെ പ്രതി, അവൻ ഞങ്ങൾക്കായി അനുഭവിച്ച പീഡകളെ പ്രതി ഞങ്ങളുടെ കഷ്ടതകൾക്കും ദുരിതങ്ങൾക്കും ശമനം തരികയും ഞങ്ങളുടെ ഈ ജീവിതത്തിൽ എന്നും നിന്നെ ആശ്രയിക്കുന്ന നല്ല മക്കളായിരിക്കാനും നിന്നെ വിശ്വസിക്കുകയും നിന്നോട് നിരന്തരം പ്രാർത്ഥനയും സ്തുതിയും സമർപ്പിക്കുന്ന നല്ല മക്കളായിരിക്കാൻ ഞങ്ങൾക്ക് കഴിവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.